ഒരുപാട് പ്രോഗ്രാംസിന് ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടില്ലേ?
ആ
ഏറ്റവും കൂടുതൽ ആസ്വദിച്ച ഒരു സ്ഥലം എവിടെയാണ്? അതായത് എല്ലാ സ്ഥലവും നമുക്കിഷ്ടമാണ്.
അതെ,
ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഗാനമേളയ്ക്ക് എല്ലാ സ്ഥലവും എനിക്കിഷ്ടമാണ്. എന്നാലും കൂടുതൽ നമ്മൾ പ്രോഗ്രാം നടത്തുകയും ആസ്വദിക്കുകയും കൂടെ ചെയ്യുന്ന സ്ഥലം ഏത്? അപ്പം
അനുഭവം കൊണ്ട് മറക്കാത്തൊരു സ്റ്റേജും കൂടി ഉണ്ട് കേട്ടോ. പാടാനും ഇഷ്ടമാണ്.
ആ
കുറേ ആളുകൾ കണ്ടിട്ട് കണ്ണ് നിറഞ്ഞു പോയൊരു സ്റ്റേജ് കുറിഞ്ഞി അമ്പലം, കണ്ണൂരാണ്.
ഏതാണ്? ആ ആ
കുറിഞ്ഞി അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ രാത്രിയായിട്ട് തുടങ്ങണം ഗംഭീര വെടിക്കെട്ട്.
ആ
കുറേ ദേശത്തു നിന്നുള്ള ആളുകൾ അവിടെ അടിഞ്ഞു വരും.
വരും.
അപ്പോൾ അവിടെ അവരുടെ ഇടയിൽ നമ്മൾ പാടണേ അവിടെ ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു. നമ്മുടെ സൗണ്ട് ബോക്സ് ഉണ്ടല്ലോ സാറേ, ഇങ്ങനെ കെട്ടി തൂക്കിയിടണത്, അതിന് മേലെ ഹാങ്ങിങ് കയറി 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 ആൾക്കാരൊക്കെ അതിന് മേലെ കയറി അത്രയും ആൾക്കാരായി.
ആ ഹാങ്ങിങ്. ആ അതിൻ്റെ മേളില.
അതിൻ്റെ മേളിൽ ഒരു ഹാങ്ങിങ് ചെയ്തിരുന്ന ഒരു സ്റ്റാൻഡിന് ആൾക്കാരെ താങ്ങാൻ പറ്റണ്ടേ, അതിങ്ങനെ അങ്ങോട്ട് വീണു.
ദൈവമേ.
വീണിട്ട് അവിടെയുള്ള ആളുകൾ അതിങ്ങനെ വരണ കണ്ടപ്പോഴേക്കും ഓടാൻ പറ്റണില്ലല്ലോ, തെങ്ങിയിരിക്കല്ലേ.
ആ ഞെങ്ങിയിരിക്കല്ലേ. ആ
ഈശ്വരാ, ആ മറ്റേ സ്റ്റേജിൽ നിൽക്കണ ഞാൻ അറിയണില്ല. ആളുകളുടെ ഒച്ചപ്പാട് കേൾക്കുമ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ ഇതിങ്ങനെ ഇടിഞ്ഞു വീണിട്ട് ആളുകളുടെ മേലേക്ക് അവിടെ ഇരുന്ന ആളുകളുടെ സൈഡാകുമ്പോഴേക്കും അത്രയും വീതിയിലെ മേലെയുള്ളവർ അവർക്കാണ് അപകടം കൂടുതൽ പറ്റിയത്. അവരത് ചെയ്തുകൊണ്ട് മാത്രമാണ്. പക്ഷെ അവിടെ ഇരുന്ന ആളുകൾ അപ്പോഴേക്കും ആ ദേവിയുടെ കടാക്ഷം കൊണ്ടായിരിക്കും നീങ്ങി നീങ്ങി ഒഴിഞ്ഞിട്ട് കുറേ പേര് അങ്ങോട്ട് ഓടിയപ്പോഴേ ഒഴിഞ്ഞിട്ട് ആ ഇടയിൽ വീണു.
ആ പിന്നെ
അപകടം എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ പേർക്ക്. ആ ഒരു കൊല്ലം എനിക്കത് മറക്കാൻ കഴിയില്ല. അടുപ്പിച്ച് പരിപാടി ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷെ ഒരു കൊല്ലം അങ്ങനത്തെ ഒരു അനുഭവം കൂടി ഉണ്ടായിരുന്നു. ഓർക്കുമ്പോൾ ചിരിയും വരണ്ട ഇപ്പോൾ. പക്ഷെ അന്ന് നന്നായി പേടിച്ചു പോയി.
സത്യം സത്യം.
അതെ,
നിങ്ങളുടെ നാടൻ പാട്ടെന്ന് പറയുമ്പോൾ എല്ലാം നല്ല ജെർക്കിങ് സോങ്സ് അല്ലേ?
ജിങ്ക ജിങ്ക. അതെ
അപ്പോൾ അത് കേൾക്കുമ്പം സ്വാഭാവികമായിട്ടിപ്പം കലാഭവൻ മണിയുടെ ഇത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാരെ കയ്യിലെടുക്കാൻ പറ്റുന്ന ഒരു മീഡിയയാണ് നാടൻ പാട്ട്.
അതെ അതെ, നാടൻ പാട്ട്.
ഇപ്പം ഞങ്ങൾക്ക് ഫാസ്റ്റ് നമ്പേഴ്സ് പാടുന്നെങ്കിൽ എപ്പോഴും ഫാസ്റ്റ് നമ്പേഴ്സ് പാടാൻ പറ്റില്ല.
അതെ, പറ്റില്ല. അതെ
പക്ഷെ നിങ്ങളുടെ ഒരു ഇമോഷണൽ സോങ്ങിൽ പോലും അതിനകത്തൊരു ഒരു കൗതുകമുണ്ട് അല്ലേ?
അതെ സാർ, ഒരു കഥയുണ്ട്.
അങ്ങനെ ഒരു പാട്ട് പാടാൻ പറ്റും, ഒരു ഇമോഷണൽ സോങ്.
ആ മണിച്ചേട്ടൻ്റെ പേര് പറഞ്ഞ കാരണം ഞങ്ങളെപ്പോലെ നാലായിരം പേരിലധികം നാടൻ പാട്ട് പാടി ജീവിക്കണവരുണ്ടല്ലോ.
ആ ആ
ഞങ്ങളൊക്കെ ഇന്ന് പാട്ട് പാടി ഇങ്ങനെ ജീവിതമാർഗ്ഗമായിട്ട് പാട്ട് കൊണ്ടു നടക്കണേ അത് മണിച്ചേട്ടൻ കാരണം കൊണ്ട് മാത്രമാണ്.
ആ
അപ്പോൾ മണിച്ചേട്ടൻ ഓർമ്മ വരുമ്പോൾ ഉമ്പായി കുച്ചാണ്ടെന്നുള്ള പാട്ടൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
ഉം ഉം
പാട്ടിൻ്റെ കുറച്ച് വരികൾ. ഉമ്പായി കുച്ചാണ്ട് പാണം കത്തണമാ, വയല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണമാ, വയറ് കത്യാളി ഇൻ്റെ കൊടല് കത്തണമാ, പ്രാണം പെടഞ്ഞിട്ട് ദൈവേ ഓണം വയകണമാ, മുത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിണി നാളായിട്ടച്ഛൻ കൊഞ്ചി പറയാറില്ലേ.
ആ
ഞാനൊരു പൂക്കളട്ടു കാലത്തെൻ്റെ അമ്മയും പൂക്കളട്ടു, അച്ഛൻ വന്നപ്പോ വൈകുന്നേരം വാളുണ്ട് പൂക്കളട്ടു, അച്ഛൻ വന്നപ്പോ അച്ഛൻ്റെ മോള് കിണങ്ങണുണ്ട്, എന്തിനടി മോളെ തല തല്ലിക്കരയണത്, ചോറ് ചോച്ചപ്പോ അമ്മ കീറ തന്നച്ചോ, കീറ കിട്ടിപ്പോ എൻ്റെ പണം പോയച്ചോ.
ആ.
മണിച്ചേട്ടൻ്റെ പാട്ട്.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ് വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടി വരുന്നു. The simplicity of the song is great.
Sir
അവിടാണ് ഇതിൻ്റെ ഒരു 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 ഏറ്റവും ഒരു എന്താ വികാരഭരിതമായിട്ടുള്ള ഒരു പോർഷൻ വരുന്നത്, അതേ ഒരു സ്ഥലം എത്തിച്ചേരുന്നത് ഇതിൻ്റെ സിംപ്ലിസിറ്റിയാണ്.
സിംപ്ലിസിറ്റിയാണ്.
ഒന്നുമില്ല, ചോറ് ചോദിച്ചപ്പോൾ കീറ് എന്ന്, കീറ് എന്നപ്പോൾ പ്രാണം പോയി, ഇതാണ്.
അതെ, കീറ പോയി
പക്ഷേ അതിൻ്റെ ഈണവും അത് പാടുന്നതിൻ്റെ ഒരു വൈകാരികതയും എല്ലാം കൂടെ ചേരുമ്പോഴത്തേക്ക് it makes it something different.
Sir.
Very good. അപ്പോൾ നേരത്തെ പറഞ്ഞു പ്രണയമായിരുന്നു, ഏതോ ഒരു പാട്ട് കേട്ട് ഇതായതാണെന്ന് പറഞ്ഞു.
അതെ സർ, അതെ അതെ അതെ
അപ്പോൾ പ്രസീത എന്തായാലും നാളെ വരണം. നാളെ വരുമ്പോഴത്തേക്ക് ഭർത്താവിനെയും കൊണ്ടുവരണം, തീർച്ചയായിട്ടും കൊണ്ടുവരണം.
സർ, വരാം സർ. ഓ ശരി സർ, തീർച്ചയായും.
വേറൊന്നുമല്ല, നിങ്ങളുടെ എന്താണ് പ്രണയം എങ്ങനെയായിരുന്നു, എന്തായിരുന്നു എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
എവിടെ വെച്ചാണ് തുടങ്ങിയത്?
തുടങ്ങിയത് ജനനയന തൃശ്ശൂർ സംഘത്തിൽ.
ഓ, അവിടെ തന്നെ, സംഘത്തിൽ വെച്ച് തന്നെ, സംഘത്തിൽ വെച്ച് തന്നെ അങ്ങോട്ട് ലൈൻ ഇട്ടല്ലേ?
അതെ അതെ.
ആ, എന്തായിരുന്നു ആദ്യം അദ്ദേഹം പറഞ്ഞത്?
അദ്ദേഹം ഞങ്ങൾ ഞാൻ ചെന്ന് ചേരുമ്പോൾ തന്നെ ദു അവർ ബഹ്റൈനിൽ കുവൈറ്റിലൊരു ട്രിപ്പ് വന്നേക്കാം, നാൽപ്പത്തഞ്ച് ദിവസത്തെ.
ആ ആ
ഞാൻ ചെന്ന് ഒരാഴ്ച കഴിയുന്നു, ഞാൻ പോരാണ്, എൻ്റെ കൂലി വാങ്ങി ഞാൻ പോരാ. അപ്പോൾ അത് തെരുവ് നാടകമായിരുന്നു സാർ, കേരളം മുഴുവൻ. അപ്പം ഞാൻ പാർട്ടി പ്രവർത്തകയായതുകൊണ്ട് ഒരു കെ എസ് കെ ടിയുടെ അഖിലേന്ത്യാ സമ്മേളനം, ഒരു കമ്മ്യൂണിസ്റ്റ് ചായ്വുള്ളൊരു പരിപാടി. അപ്പോൾ ഞാൻ അതിൽ പങ്കെടുക്കുന്നു, പോരുന്നു. എനിക്കിപ്പോൾ ഒരു മാസം ആയിരത്തഞ്ഞൂറ് രൂപ തന്നു. അന്നൊക്കെ ആയിരത്തഞ്ഞൂറ് ഇരുപത് കൊല്ലം മുമ്പല്ലേ സാർ, ആയിരത്തഞ്ഞൂറ് എന്ന് പറയുമ്പോൾ വലിയൊരു എമൗണ്ട്.
അയ്യോ, ആ
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു എമൗണ്ട് കയ്യിൽ കിട്ടില്ല. അപ്പോൾ വാങ്ങി പോകുന്നു. അപ്പോൾ സാറ് പോരുമ്പോൾ തന്നെ പറയണ്ട, മാഷ് നിന്നെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട് കേട്ടോ, നീ വരണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ചെന്നു, നാടകങ്ങളാണ് മെയിനായിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ നാടൻ പാട്ട് പാടാനായിട്ട് ചെല്ലുന്നു. അവിടെ ചെന്നപ്പോൾ ഗൾഫ് ട്രിപ്പ് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഉള്ളിലൊരു മോഹം, ഗൾഫല്ലേ കാണാലോ, പക്ഷെ നാട്ടുകാരെന്ത് പറയും, അങ്ങനത്തെ ഒരു പേടിയാണ്. അത്രയും കൊല്ലം മുമ്പാകുമ്പോൾ നമുക്ക് ആ പേടി ഉണ്ടാവുമല്ലോ. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് ഞാൻ വിളിച്ചു പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ഇവർ ഗൾഫിലൊക്കെ പോകണ്ടെന്നിട്ട് ചെയ്യാച്ചാ പാസ്പോർട്ട് എടുക്കാനൊന്നും എൻ്റെ കയ്യിൽ കാശില്ലുണ്ണേ. അപ്പോൾ വേണ്ട, നീ അത് വേണ്ടാന്ന് വെച്ചോന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പെൺകുട്ടികളെ ആവശ്യമുണ്ട് താനും. അഞ്ച് പേരാണ് പോണത്, പെൺകുട്ടികൾ പതിനൊന്ന് പേര്, ആൺപിള്ളേർ, മാഷടക്കം. അങ്ങനെ ഞങ്ങൾ പതിനാറാൾ പോകാൻ നിൽക്കുമ്പോൾ മാനുവേട്ടൻ പോയിട്ട് മാഷോട് പറഞ്ഞു, മാഷ നമുക്ക് അവളെ കൊണ്ടുകൂടെ അങ്ങനെ ചോദിച്ചു. അപ്പോൾ അവൾ പാസ്പോർട്ട് എടുത്തോട്ടെ, അവളെയും കൊണ്ടുപോകാം. മാനുവേട്ടൻ്റെ ഓടിപ്പെടഞ്ഞ് അമ്മയുടെ അടുത്ത് പോയി സംസാരിച്ച് പെങ്ങൾ മാലൂരി കൊടുത്ത് പണയം വെക്കുന്നു, ആ പണയം വെച്ച കാശെടുക്കുന്നു, പാസ്പോർട്ട് എടുക്കുന്നു, ഭയങ്കര തിരക്ക്.
ഓഹോ ഓഹോ
അപ്പം എനിക്കൊരു മണം ഇങ്ങനെ വരുന്നുണ്ട് അതിൽ.
ഏ ഏ ഏ
പക്ഷെ ഞാൻ വിചാരിച്ചു എൻ്റെ പാവത കണ്ടിട്ടായിരിക്കുന്നത്.
ഉം
അങ്ങനെ ഞങ്ങൾ ഗൾഫിൽ പോവാണ്. അപ്പം അച്ഛൻ പറഞ്ഞു പൊക്കോ കുഴപ്പമില്ലാന്ന്. കാരണം ഞാൻ അത്രയും കാലം ഒറ്റയ്ക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിന് പോയാലും നമ്മൾ നമ്മുടെ പേഴ്സണാലിറ്റി കാണിച്ചു കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണെന്നുള്ളത്.
ഉം ഉം
അച്ഛന് നല്ല ധൈര്യമാണ് എവിടെയും വിടാനായിട്ട്.
ഉം
അങ്ങനെ ഗൾഫിൽ പോയി പ്രോഗ്രാമിന് പോകുന്നു. പ്രോഗ്രാമിൻ്റെ ഇടയിൽ ഒരു ദിവസം എൻ്റെ കൈമ പിടിച്ചിട്ട് ഇങ്ങനെ ചേട്ടൻ കൊണ്ടുപോയി മാഷ് റൂമിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് മാഷോട് പറഞ്ഞു, മാഷേ എനിക്ക് പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ഇഷ്ടമുണ്ട്, എനിക്ക് പെൺകുട്ടിനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമുണ്ട്, ഒറ്റയടിക്കാണ് പറയാ.
ഏ ഒറ്റയടിക്കോ? ഉം, ഉം.
അപ്പം ഞാനും ഈ പറഞ്ഞ പോലെ ഇത് എന്തിട്ട് മറുപടി പറയാൻ നമുക്കറിയണ്ടേ.
ആ ആ
ആരോട് എന്നോ എന്നോട് നിങ്ങൾ ആരും ആ സമയത്ത് പ്രണയമൊന്നും പറഞ്ഞിട്ടില്ല, ഇത് ആണാണോ അങ്ങനെയാണ് വിചാരിച്ചത് കേരള ഓർമ്മക്കാർ.
ഏ.
അപ്പം ഞാൻ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മാഷ് നിൻ്റെ അഭിപ്രായം എന്താ ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു വീട്ടിൽ വന്നിട്ട് സംസാരിക്കട്ടെ, ഏതായാലും കല്യാണം കഴിക്കാൻ കുടുംബക്കാർ സംസാരിക്കാൻ സമ്മതിക്കാത്ത ഒരാളെയും എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ എടുക്കുക, പ്രത്യേകിച്ച് എൻ്റെ അച്ഛൻ.
ഉം. ഉം.
എൻ്റെ അച്ഛനെ ഞാൻ അത്ര പെറ്റായിരുന്നു. സമ്മതിക്കുകയാണെങ്കിൽ മാത്രം എന്ന് പറഞ്ഞിട്ട് അവിടെ നിങ്ങോട്ട് പോരുന്നു. വീട്ടിൽ വന്ന് ഡയറക്റ്റ് നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞ് വന്ന് പിറ്റേൻ്റെ പിറ്റേ ദിവസം വീട്ടിലേക്ക് വരിക ആള് ഒറ്റയ്ക്ക്.
പാസ്പോർട്ട് എടുത്തപ്പോഴേ മനസ്സിലായില്ലല്ലേ?
മനസ്സിലായി സംഭവം അവിടെ മണത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്ന് ചോദിച്ചപ്പോൾ അമ്മ മാത്രമേ ഉണ്ടായുള്ളൂ.
ആ.
അപ്പം അമ്മ പറഞ്ഞു ഇങ്ങനെ അച്ഛൻ വരട്ടെ സംസാരിക്കാം.
ഉം.
പക്ഷെ അച്ഛന് ഭയങ്കര സമ്മതമായിരുന്നു. അച്ഛന് കലാകാരന്മാരെ പൊതുവെ ഭയങ്കര ഇഷ്ടമാണല്ലോ.
അതെ അതെ.
അങ്ങനെ കല്യാണം കഴിച്ചു.
എന്തായാലും പ്രസീത ഭാരതത്തിന് തന്നെ അഭിമാനമായിട്ടുള്ള ഒരു സ്ത്രീയാണ്. പ്രണയത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും. ഇപ്പം ഇത്രയും നേരം സംസാരിച്ച കാര്യങ്ങളിൽ എനിക്ക് തോന്നിയ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, അത്രയേ ഉള്ളൂ.
Thank you sir.